Adimaly taluk ആശുപത്രിയിലെത്തിയ ഗർഭിണിക്ക് മതിയായ ചികിത്സ ലഭിക്കാതെ വന്നതിനെ തുടർന്ന് നവജാത ശിശു മരിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. കുറത്തിക്കുടി കാട്ടുകുടിയിൽ നിന്നുള്ള ആശാ ഷിബുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിയ ഗർഭിണിക്ക് മതിയായ ചികിത്സ ലഭിക്കാതെ വന്നതിനെ തുടർന്ന് നവജാത ശിശു മരിച്ച സംഭവത്തിലാണ് ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തത്. കുറത്തിക്കുടി കാട്ടുകുടിയിൽ നിന്നുള്ള ആശാ ഷിബുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ 14-നാണ് 40 കിലോമീറ്റർ ദൂരെ നിന്ന് യുവതി ആശുപത്രിയിലെത്തിയത്. എന്നാൽ പ്രസവ സമയം ആയിട്ടില്ലെന്ന് അറിയിച്ച് തിരിച്ച് അയക്കുകയായിരുന്നുവെന്ന് യുവതിയുടെ മൊഴിയിൽ പറയുന്നു. രാത്രിയോടെ വീണ്ടും പ്രസവവേദന ആരംഭിച്ചതോടെ വീണ്ടും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തി. ഈ സമയത്ത് ഡോക്ടർ ഉണ്ടായിരുന്നില്ല. തുടർന്ന് നഴ്സുമാർ ഡോക്ടറുമായി ഫോണിൽ സംസാരിച്ചു. ശസ്ത്രക്രിയ നടത്താൻ അനസ്തേഷ്യനിസ്റ്റ് ഇല്ലെന്ന കാരണം പറഞ്ഞ് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത ശിശു അധികം വൈകാതെ മരിക്കുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് ഡോക്ടർക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. News bureau, Adimaly.